എസ് എസ് രാജമൗലിയുടെ ബാഹുബലി എന്ന ഒറ്റ ചിത്രത്തോടെ ഇന്ത്യൻ സിനിമയിൽ തന്റേതായ ഇടമുറപ്പിച്ച നടനാണ് പ്രഭാസ്. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമാ അപ്ഡേറ്റുകളും അമിത പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നാൽ അതിനിടയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായ പ്രഭാസിന്റെ സ്പിരിറ്റ് എന്ന സിനിമയിൽ സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ട കൊറിയൻ സൂപ്പർ സ്റ്റാർ മാ ഡോങ് സിയോങ് എന്ന ഡോങ്ലി പ്രധാന വേഷത്തിലെത്തുന്നു എന്ന വിഷയം റൂമറായി വരുന്നത്. ഇത്തരത്തിൽ സിനിമാ പേജുകളിലും ട്രോൾ പേജുകളിലും ധാരാളം വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ റൂമറുകൾക്ക് കൃത്യതയുമായി വന്നിരിക്കുകയാണ് മൂവീസ് ഫോർ you എന്ന പേജ്. മികച്ച ഈ രണ്ട് സൂപ്പർ താരങ്ങൾ ഒന്നിച്ചു വന്നാൽ നന്നായിരിക്കുമെന്ന ആഗ്രഹം കൊണ്ടാണ് തങ്ങൾ അത്തരത്തിൽ ഒരു പോസ്റ്റ് ചെയ്തതെന്നാണ് ഇവരുടെ ഭാഷ്യം. വേറെ സിനിമാ പേജുകൾ ഇത് ഇത്ര വലിയ റൂമറായി എടുക്കുമെന്ന് തങ്ങൾ കരുതിയില്ലെന്ന് മൂവീസ് ഫോർ you അവരുടെ പോസ്റ്റിൽ പറഞ്ഞു. ആനിമൽ എന്ന രൺബീർ കപൂർ സിനിമയ്ക്ക് ശേഷം സന്ദീപ് റെഡ്ഡി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് സ്പിരിറ്റ്. പൊതുവെ ആക്രമണ സ്വഭാവം കൂടിയ തന്റെ മുൻ ചിത്രങ്ങളെക്കാൾ കൂടിയ അളവിൽ വയലൻസ് ഈ സിനിമയിലും ഉണ്ടാകുമെന്ന് സംവിധായകൻ നേരത്തെ അറിയിച്ചിരുന്നു. ഒരു പോലീസ് ഓഫീസറുടെ കഥ പറയുന്ന ചിത്രമാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചിത്രത്തിന്റെ ഷൂട്ട് തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെയും പ്രഭാസ് ഒഴികെയുള്ള മറ്റു താരങ്ങളെക്കുറിച്ചുള്ള യാതൊരുവിധ വിവരങ്ങളും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ഇതേ സമയം റിബൽ സ്റ്റാർ നായകനായ കൽക്കി എന്ന സിനിമ ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ ആയിരം കോടി ക്ലബിലേക്കുള്ള കുതിപ്പിലാണ്. ബാഹുബലിക്ക് ശേഷം ഇറങ്ങിയ പല ബ്രഹ്മാണ്ഡ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടാതെയാണ് കടന്നുപോയത്. താരത്തിന്റെ തിരിച്ചുവരവാണ് കൽക്കി എന്ന ചിത്രം. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, അന്ന ബെൻ, പശുപതി, ശോഭന മുതലായ വൻപൻ താരനിരയാണ് ഉള്ളത്. വെറുമൊരു റൂമർ മാത്രമാണെങ്കിലും ഇത്തരത്തിൽ ഒരു കോംബോ റിബൽ സ്റ്റാറിന്റെയും ഡോങ്ലിയുടെയും ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്.